ഞാൻ ടി, ഒരു ടി മതി.
കുഞ്ഞാൻ ഇതാ അങ്ങനെയാണ് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് എന്നല്ലേ?
കളി ഞാൻ എഴുതാം.
കിട്ടി നറുക്കെടുപ്പ് ദാ.
എവിടെ? നാ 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 എഴുതണ്ടേ? നാ ഒരു ന്യായ പോലെ. നറു കെടുപ്പ്.
നറുക്കെടുപ്പ്, നറുക്കെടുപ്പ് ന്നാ?
നറുക്കെടുപ്പ്. നിന്റെ ഫോണെടുക്കും.
രണ്ടാണ് സെറ്റ് ചെയ്തത് കാണില്ലേ?
എന്റെ അതിന് ആള് വരൂല, അതാ വിഷയം. എന്റെ ആള് വരുള്ളൂ. ആ അപ്പാപ്പാന്റെ സാധനം എവിടെ?
മുകളിൽ ഫിറ്റ് ചെയ്തോണ്ടിക്ക.
തുണ റബ്ബേ.
ഇപ്പൊ ഞാൻ അഞ്ചാം ക്ലാസ്സിലെത്തിക്ക് പല്ല് തരൂല.
അപ്പൊ എന്റെ ഫോണ് നിർത്താം. എന്റെ ഫോൺ വെക്കാല്ലേ?
ഈ പല്ല് ഇതുവരെയായിട്ട് തന്നില്ലല്ലോ.
കൂട്ടത്തിലെ ഉണ്ണെ കലിമത്ത് ഉറപ്പിച്ച തേനിഷല്ലേ. അബിയെ ഒരു ഇതെടുത്താ.
പാണ്ടി.
അബിയെ ഇജാ മറ്റേ ഫോണൊക്കെ ഒന്ന്.
അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ്.
ഫോണൊക്കെ ഇജാണ് പോയിക്കാ. ആ ഫോണൊക്കെ
നിങ്ങൾ
ഫോൺ.
ഒറ്റടിക്ക് 20-ഓ?
അതാ പറഞ്ഞത്, അത് കുറച്ച് കച്ചറ കൂടുമ്പോ അങ്ങനൊക്കെ ഉണ്ടാവും. ഇതിലാളില്ലേ?
Hello guys.
Hello guys.
എന്റെ അല്ലു ബേബി വന്ന്.
ഹലോ ഗായ്സ്, അപ്പൊ എന്താണ് ഞങ്ങളുടെ ചലഞ്ച് എന്ന് വെച്ചാൽ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് എല്ലാരും കണ്ടിരുന്നോ?
അല്ലു ബേബി. പാണ്ടി ബിലാൽ എന്ന പൂങ്കുയിലെ. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ അല്ലു ബേബി വന്ന് ഒറ്റയടിക്ക് 20 ആൾക്കാരാണ് വന്ന്.
ഹലോ ഗായ്സ്, ഒന്ന് കമന്റ് ചെയ്യോ, ഒന്ന് കമന്റ് ചെയ്യോ ഗായ്സ്.
ഇപ്പൊ 10 ആയി, 10 ആൾക്കാർ പിന്നെയും കുറഞ്ഞു. പാണ്ടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് ബാബിനെ പാറയിൽ കാത്ത്.
ഹലോ, എന്തൊക്കെയാണ്? കുറെ ആയല്ലോ കണ്ടിട്ട്.
അഷ്കർ മുക്കം ട്രാവൽ വീഡിയോ.
എവിടെയാണ് അഷ്കർക്ക? സുഖല്ലേ?
അപ്പൊ എല്ലാരും ഒന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
അഷ്കർക്ക എവിടെയാണ്, എന്താണ് സ്ഥിതി? അപ്പൊ നമ്മളെ വിഷയം, ഇന്നത്തെ വിഷയം പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പാണ്.
ഇൻസാനിലെ ലാവണ്യ കൊട്ടാരം.
പാണ്ടിക്കാട് I don't ഡോൺ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് എങ്ങനെയുണ്ട് നോക്കി.
ലൈലാന്റെ നിലാവതിനാല് മജ്നുവായി മാറും പോലെ ജന്നാത്തിന് ബാബിൻ പടി ആൽ അലിവാർന്നൊരു വാക്ക് പറഞ്ഞ് എരിവുള്ളൊരു നോട്ടമെറിഞ്ഞ് അനുരാഗം പെരുമഴയാലെയാ നനനേ കനിയേ കനിയേ മുല്ലപ്പൂവിൻ ചിരിയിലാണോ തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ മനമേ മനമേ ലീലിൻ ആഴം.
കമന്റ് ചെയ്യാൻ പറ സിയ. എല്ലാരും ഒന്ന് കമന്റ് ചെയ്യട്ടോ. കനിയേ കനിയേ പൂവിൻ പതിയെ പതിയെ കനിയെ മനമേ നിങ്ങൾ.
നിക്കേ, ഞാൻ 1 തൊട്ട് 10 വരെ എണ്ണും. അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ലൈവ് കട്ടാക്കി പോകും. Tick tick 1.
നമ്മളെ അഷ്കർക്ക, നമ്മളെ ഏതായാലും ഈ മായം കൂടി ഒന്ന് കഴിയട്ടെ.
ഹായ്.
സീനത്താണ്, സീനത്ത്.
ആ, സീനത്ത് ഹായ്.
നമ്മളെ പഴയ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. സീനത്ത്, ആ ജമീലാത്ത വന്നു. നമ്മളെ ജമീലാത്ത,
ഹായ് ഹായ് പറഞ്ഞു കൊല്ലി.
നമ്മളെ ജമീലാത്ത പറഞ്ഞപ്പോ ഇവിടെ പെണ്ണുങ്ങൾ നോക്കുക. നമ്മളെ ജമീലാത്ത വന്നു. ജമീല റഹിമ.
പച്ചിന്റെ ഇന്റതാ.
ആ, എന്റെ തന്നെ.
ജമീ, അത് പച്ചിന്റെ അഷ്കർ, അഷ്കർ
അഷ്കറ, നമുക്ക് പിന്നെ എന്താ പറയാ, നമുക്ക് ഈ മഴയും കൂടി ഒന്ന് കഴിയട്ടെ.
നുസ ഹായ് എന്ന് പറ. നുസ, ഇനി കൊറേ പേര് വരും.
മഴ കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രോണൊക്കെ വാങ്ങി സെറ്റ് ആക്കണം.
ആ, നിക്കാൻ കുറച്ച് അടുപ്പിച്ചാ.
നുസ ഇൻ എന്ന പറയേ, ഞാൻ പഴയ ആളല്ല.
ഞാൻ പഴയ ആള് അല്ല, ഞാൻ പുതിയതാ ആണ്. ആ,
ആവുന്നല്ല.
സീനത്ത് പുതിയതാണ്.
അല്ല, സീനത്താത്ത കുറെ മുന്നേ വന്നീനല്ലോ എന്നാണ്.
ആണ്. അല്ല, ജമീല റഹീമാൻ ആണ് വന്നത്. മാൻ.
അപ്പൊ ഗൈസ്,
എന്തൊക്കെയുണ്ട് വർത്താനം? സുഖല്ലേ?
ആറാൾക്കാരിൽ അല്ല, 10 ആൾക്കാരിൽ രണ്ടാൾക്കാർ മാത്രമേ കമന്റ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ 1 തൊട്ട് 5 വരെ എണ്ണണേൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഇത് പറയണം. ഫുഡ് തിന്നോ? ഇല്ല, അല്ല, ഞാൻ ആദ്യം ആയിട്ട് ആണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ സീനത്താത്താന്റെ വീട് എവിടെയാണ്?
Tick tick 1,
ലൈവിൽ കയറുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്.
tick tick 2, tick tick 3.
August 1-ാം തീയതി ഇറക്കാം. ഓഗസ്റ്റ് 1-ാം തീയതി നമ്മൾ നോക്കാം.
ഞാൻ 5 വരെ എണ്ണോളൂ. അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കമന്റ് ചെയ്യണം. ഈ 6 ആൾക്കാരിൽ രണ്ടാൾക്കാർ മാത്രമേ കമന്റ് ചെയ്യണുള്ളൂ. ബാക്കി 4 ആൾക്കാർ കമന്റ് ചെയ്യില്ല. ഓല് കമന്റ് ചെയ്താൽ ഞാൻ
ലൈക്ക് ആരടിക്ക?
ലൈക്ക് അടിച്ചാൽ ഞാൻ ലൈവ് എന്താ ഉടനെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. Tick tick 1,
ഇജ്ജ് വിട്ടോ?
tick tick 2, tick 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 3,
okay okay, നമ്മ സെറ്റാക്കാം.
tick tick 4.
അഷ്കറെ, നമുക്ക് സെറ്റാക്കടാ കുഞ്ഞു മോനെ.
I like so much your channel. മോളെ എത്ര? ഞാൻ 4-ാം ക്ലാസ്സിൽ. നീ അഞ്ചിക്ക.
ഇനി ഫാം ഫാം കനിയെ കനിയെ നീ കന.
എത്താ മച്ചു പറഞ്ഞ ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലായെങ്കിനാവ് കിലുക്കിയ ഹാലെ. കവായില്ലേ? എന്ത് കവായി?
സീനത്താത്താന്റെ വീട് എവിടെ?
കവായി രണ്ടോ?
സീനത്താത്താന്റെ വീട് എവിടെയാണ്? സീനത്ത് ഞാൻ ഇനി 9ക്ക് ആണ്. 9ക്കാണ്. അടിപൊളി. സീനത്തിന്റെ വീട് എവിടെയാണ്?
സോങ് സൂപ്പർ. ഞാൻ പാടട്ടെ, പാടി കഴിഞ്ഞില്ല ഗായ്സ്. അപ്പൊ ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലായെങ്കിനാവ് കിലുക്കിയ ഹാല്, ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താണ് കിനാവ് കിലുക്കിയ ഹാല്, കനിയെ കനിയേ മുല്ലപ്പൂവിൻ ചിരിയില്ലാണോ തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ, മനമേ മനമേ വെയിലിൻ ആഴം പോലാതാനം കുഴിയെ കണ്ടേ കണ്ടേ കൽബിൽ അറബറ മുട്ടായേ, ലൈലാന്റെ നിലാവ് എന്താ രസമുല്ല മുല്ല.
രസമില്ലാന്ന് പറഞ്ഞ. എന്താ ജമീലാത്ത നിങ്ങൾ ഇങ്ങനെ പറയണേ?
നേരത്തെ നോക്ക്, സോങ് സൂപ്പർ, ഇപ്പൊ രസമില്ല. ഞാൻ അടുത്തത്. തട്ടത്തില് തക്കത്തില് എന്നിട്ട് പോയതെന്ത്, തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചില് ജാഗിരി തള്ളി തൂരന്നിട്ട് പഞ്ചാര ചാക്കു തള്ളി തട്ടി മറിച്ചിട്ട് ആ തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്, കാറ്റില് വാസന കാതലിൻ വാസന ലാജന ലോചന നെഞ്ചില് ലോചന.
ചത്തുപോയി.
ഞാൻ അയച്ചത് ഒന്നും കണ്ടില്ല. ഞാൻ
മൂന്നാളാ വന്നത്. ചേമ്പ്.
ഏ? അതല്ല, മോളത്തെന്താ? ഞാൻ LP ആണ്. ഞാൻ ഞങ്ങള് കോഴിക്കോട് മുക്കം ഭാഗം. പിന്നെ ഇത് സൂപ്പർ സൂപ്പർ സൂപ്പർ, ഏത് സൂപ്പർ, അടിപൊളി, മഷാല്ല. ചെറിയ മോൾ ഇത് ഒന്നും പാടാൻ പാടില്ലേ? പാടില്ല. എനിക്ക് 12 വയസ്സായി. അതർ അല്ല അല്ലേ ആയിട്ടുൾ.
എന്താ പിന്നെ വർത്താനം, സുഖല്ലേ?
എന്താ നിങ്ങക്ക് ഈ പാട്ട് പാടിക്കൂടെ?
മഴ ആയതുകൊണ്ട് 2-3 ദിവസമായിട്ട് കളി ഇല്ല. അടുത്ത കളിക്ക് ഉണ്ടോ?
ഞങ്ങക്കും
എന്താണ് സ്ഥിതി?
ഹായ് ജമീല, എനിക്കും ഞാൻക്കും
അബിയെ ജാഗ്രത പാലിക്കുക. കോഴിക്കോട് നാളെ റെഡ് അലേർട്ട്, മറ്റൊരു ദിവസം ആവാം.
എന്ത്?
ZQ.
<laughs> ഇപ്പൊ നാളെ പോകേണ്ട ആവശ്യമില്ല. 12 വയസ് വാല്യാസ് എന്താ വയസ് എന്താ മാസം കണ്ടില്ല.
ശനിയാഴ്ച ബലിപെരുന്നാൾ.
അതിനിപ്പൊ തന്നെ മാസം കാണണോ? അതിന്റെ പിറ്റേ ദിവസം കണ്ടാ പോരെ? അപ്പൊ ഗൈസ് വയസ് 12 വയസ്. യെസ്. അപ്പൊ ഗൈസ് എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ അല്ലു ബേബി ഇങ്ങോട്ട് വന്നിരിക്കുന്നുണ്ട്. നീ ഈ കൊല്ലം എനിക്ക് 13 വയസ്സാവും. ആരാൾക്ക്
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ജമീല, ജമീലത്തെ പോയി.
അബിയക്ക് 11 വയസ്സാവണോള് കൂട്ടി പറയല് വയസ്സ്.
എന്താ?
അനക്കെത്ര?
ഓക്ക് 11 ആവണു. 13 ആവണു.
12 13 ആവണ്.
എനിക്ക് 40.
ഇമ്മച്ചിക്ക് 28 വയസ്സ്, 29 വയസ്സ്. ഉപ്പച്ചിക്ക്
ഹായ് വാഹിദ്
ഇജ്ജെന്തിനാ ഇങ്ങോട്ട് നോക്കണേ?
എന്താ കഥ?
സ്മൈലർ, എന്താ കഥ? സുഖാടാ?
അയ്യേ, you can have a look and എന്ത്? You can have a look and
Wahid എന്താ ഇത്?
ബാക്കി പോരട്ടെ. സൗണ്ട് കൊടുക്കി, കോപ്പിറൈറ്റ് വരും. എന്താ കഥ?
എന്താണ് കഥ? ഇവിടെ മഴയുടെ മോനെ, മയ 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 മയ.
ഇപ്പ ഇമ്മച്ചി, you can have a look and എന്താ? You can have a look and
എന്താ എനിക്കറിയില്ല.
duty ആണ്. മഴ പോയോ?
മഴ പോയില്ലടാ, നാളെയൊക്കെ റെഡ് അലേർട്ട്.
അപ്പൊ എല്ലാരും ഒന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആരും ലൈക്ക് ചെയ്തില്ലല്ലോ. വാ, ഇന്റെ ലൈവ് എടുത്താ, ഇന്റെ ലൈവ് എടുത്താ, ഇന്റെ ലൈവ് എടുത്താ, ഇന്റെ ലൈവ് എടുത്താ.
ലൈക്ക് ആരും ചെയ്തില്ല. ഡ്യൂട്ടിയാണ്. അന്റെ ലൈവ് എടുക്കാൻ അവിടെ കളി കണ്ടോണ്ടിരിക്കാം കേട്ടോ.
ലൈക്ക് ഇപ്പച്ചിന്റെ ഒരു കളിയുണ്ട്. ലൈക്ക്
ലൈക്കൊക്കെ ചെയ്യാൻ പറയാ, അല്ലാതെ ഇജ്ജിങ്ങനെ എന്താണ്.
ഇപ്പച്ചിക്ക് എന്താ ലൈക്ക് ചെയ്താ? അപ്പൊ ഗായ്സ്, എന്റെ പച്ചി എന്റെ ചാനൽ എടുക്കൂലോ. ഇപ്പച്ചി ലൈവ് ഇടുമ്പോ ഞങ്ങൾ എടുക്കൂല അല്ലേ? അല്ലേ? ഉമ്മച്ചിനോട് വിടും. ഗായ്സ്, ഇന്ന് എന്റെ അമ്മച്ചിന്റെ ബർത്ത്ഡേ ആണ്. എന്താ ഇതാ അവിടെ ഇരിക്കുന്നു, കുത്തിയിരിക്കുന്നു ഇവിടെ ഈ സൈഡിൽ, എന്റെ കാലിന്റെ അടിയിൽ. എന്താ എപ്പാ ഉമ്മച്ചി ഇവിടെ വന്നിരിക്കുന്നു.
മാന വിട്ടോ, ഉമ്മച്ചി പോയിക്കോട്ടെ, ഇവിടെ വന്നിരിക്കണം. Okay, bye, good night.
കേക്കൊക്കെ ഞങ്ങൾ മുറിച്ചു തിന്നു. ഇനി പകുതി കേക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നാളെ തിന്നണം. You can have a